എന്നെ വളർത്തിയത് നിങ്ങളാണ്. അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മാളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് ആ, എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ? അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്.
രാജുവേട്ട, ഇപ്പം മലയാള സിനിമ റീ റിലീസുകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇപ്പം രാജുവേട്ടൻ്റെ welcome video കണ്ടപ്പോൾ തന്നെ നമ്മൾ കുറേ റീവിസിറ്റ് ചെയ്തു രാജുവേട്ടൻ്റെ പല റോൾസും. രാജുവേട്ടൻ ഒരു ആഗ്രഹമുണ്ട്, ഒരു മൂവി റീ റിലീസ് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ what would it be?
ഉം, ഒരുപാട് സിനിമ നമ്മൾ ഈ നമ്മൾ അഭിനയിച്ച സിനിമകളോട് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക മമത ഉണ്ടാവുമല്ലോ. So I pick a film that's special, not just for the film, പക്ഷേ ആ സിനിമ ഉണ്ടായ ഒരു ഒരു രീതിയൊക്കെ കാരണം I it's a very special film for me. Maybe Vargam.
Thank you, thank you.
രാജുവേട്ടാ നമസ്കാരം. ഇവിടെ ആൻഡ് തീർച്ചയായിട്ടും വിലായത് ബുദ്ധയുടെ ലോഞ്ചിനൊപ്പം തന്നെ ഇരട്ടി മധുരം എന്നോളം നമ്മൾ ആഘോഷിക്കുന്ന ഒന്നുകൂടിയാണ് രാജമൗലി ചിത്രം കുംഭയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ Prithviraj സുകുമാരനിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. ഏഹ് ഞാൻ കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണ് Prithviraj എന്ന് സാക്ഷാൽ രാജമൗലിയും പറയുന്ന ഒരു സമയം കൂടിയാണ്. ഈ എപ്പോഴും ഈ പ്രശംസകൾക്കൊപ്പം തന്നെ വരുന്ന വിമർശനങ്ങളെയും വളരെ ലളിതമായിട്ട് മറികടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് being Mohanlal is not easy എന്നുള്ളത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് being Prithviraj is not easy എന്നുള്ളതാണ്. അപ്പോൾ being Prithviraj is not easy ആണോ അത് ആക്ച്വലി കുറച്ച് ഡിഫിക്കൽട്ട് ആണോ?
I don't know. എന്നെ എന്നെ വളർത്തിയത് നിങ്ങളാണ്. അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മാളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് ആ, എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ? അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും ആ, എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് ആ, എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ്. So I I take it with all respect. Go on, you are free to criticize me. ഞാൻ I I keep trying. ഞാൻ എപ്പോഴും ഒരു സത്യം മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയൂ. ഒരു ലെസ് ദാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നുള്ളൊരു രീതിയിൽ ഞാനൊരു സിനിമയെ അപ്രോച്ച് ചെയ്യില്ല. ആ, എൻ്റെ പരിമിതമായ കഴിവുകൾ അത് നൂറ് ശതമാനം അപ്ലൈ ചെയ്തിട്ട് വേണം എല്ലാ സിനിമയും ആ, ചെയ്യാൻ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് ഞാൻ പരമാവധി I will try. Of course Rajamouli സാറിൻ്റെ സിനിമ ഇൻഫാക്ട് നാളെയാണ് അതിൻ്റെ official launch. So yeah, I mean, it's അതാ ഇനി ആ ആ സിനിമയെക്കുറിച്ച് ഇനിയും സംസാരിക്കാൻ സമയമുണ്ടല്ലോ. അതിനിയും അതിൻ്റെ റിലീസ് സമയമൊക്കെ ആകുമ്പോൾ there will be a lot of venues where we can speak about that film. അപ്പം അന്നാവട്ടെ.
നമസ്കാരം. ആഹ് എൻ്റെ ചോദ്യം Prithviraj സാറിനോടാണ്.
Vilayath Buddha എന്നുള്ള ബുക്ക് വായിച്ചപ്പോൾ തന്നെ ആ, ഇത് സിനിമയെ കാണാനുള്ളൊരു എല്ലാവിധ എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ സച്ചി സാറ് തുടങ്ങി വെച്ചൊരു പ്രൊജക്റ്റാന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ടിങ്ങിന്റെ ഏതെങ്കിലും വേളയിൽ സച്ചി സാറിനെ ആ, ഓർമ്മ വന്ന ഏതെങ്കിലും ഒരു മൊമെന്റ് ഒന്ന് ഷെയർ ചെയ്യാമോ?
സച്ചി അങ്ങനെ ഷൂട്ടിംഗ് വേണമെന്നില്ല ഓർമ്മ വ- ഓർമ്മ വരാൻ. സച്ചി എനിക്ക് ഞാനങ്ങനെ ഒരുപാട് ആം, സുഹൃത്തുക്കളൊന്നും ഉള്ളൊരു ആളല്ല. ആ, സിനിമാ മേഖലയിൽ നിന്നും അങ്ങനെ വലിയൊരു സുഹൃത്ത് വലയം ഒന്നും ഉള്ളൊരാളും അല്ല ഞാൻ. അപ്പം എന്നെ എനിക്ക് ഒരു ഒരു ഫ്രണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി. ആ, സച്ചിയും ഞാനും അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ ചെയ്തിരുന്ന, എല്ലാ കൊല്ലവും ഓരോ സിനിമകൾ വെച്ച് ചെയ്തിരുന്ന കൊളാബറേറ്റേഴ്സ് ഒന്നുമല്ല. ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കുന്ന, എല്ലാ ഞായറാഴ്ചയും വിളിച്ച് സം- അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ I just knew that he was there for me and he knew that I was there for him. സച്ചിക്കൊരു ആവശ്യമുണ്ടെങ്കിൽ, സച്ചിക്കൊരു ഒരു ക്രൈസിസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം എന്ന് തോന്നുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു സച്ചി. And I miss that, I miss him. And അത് വിലായത്ത് ബുദ്ധയുടെ ഷൂട്ടിംഗ് എന്നുള്ളതല്ല, I really wish he was here. അത് എന്നെ വെച്ച് ഇനി ഒരു സിനിമ പോലും ഇനി ഒരിക്കലും സച്ചി ചെയ്യില്ലെങ്കിലും I still wish he was here.